മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളൊന്നുമില്ല എന്നായിരിക്കും ചില പ്രേക്ഷകർ ചിന്തിക്കുന്നത്. ശരിയാണ്, തിരഞ്ഞെടുപ്പിൽ തോറ്റു, മന്ത്രിപദം നഷ്ടപ്പെട്ടു. അതിനുശേഷം സ്മൃതി ഇറാനിയെക്കുറിച്ച് അധികം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഇപ്പോൾ വീണ്ടും smruthi irani തന്റെ പഴയ പ്രൊഫഷനായ അഭിനയത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ക്യൂങ്കി സാസ് ഭി കഭി ബഹു തി എന്ന സീരിയലിലെ തുളസി എന്ന കഥാപാത്രത്തിലൂടെയാണ് smruthi irani ഇന്ത്യൻ വീടുകളിൽ പരിചിതയായത്. അവർ ഇന്ത്യൻ പ്രേക്ഷകർക്ക്, സീരിയൽ പ്രേക്ഷകർക്ക് വളരെ പ്രിയപ്പെട്ട ഒരു താരമായിരുന്നു. ഇപ്പോൾ ഇതിന്റെ രണ്ടാം സീസണിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ വരികയാണ്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് smruthi irani ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അഭിനയത്തിലേക്ക് മടങ്ങി വരുന്നുണ്ട് എന്നാണ് വിവരം. സെഡ് പ്ലസ് സുരക്ഷയിലാണ് ചിത്രീകരണം നടക്കുന്നത് എന്നാണ് വിവരം. ബോളിവുഡ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം മുൻ കേന്ദ്രമന്ത്രി കൂടിയായ നടിക്ക് ഒരു എപ്പിസോഡിൽ പതിനാല് ലക്ഷം രൂപയാണ് ഈ സീരിയലിൽ പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ അണിയറക്കാർ വിശദീകരണം നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ക്യൂങ്കി സാസ് ഭി കഭി ബഹു തിയുടെ പുതിയ സീസൺ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സ്മൃതി വീണ്ടും സെറ്റിലെത്തിയിരിക്കുന്നു എന്നാണ് ചില ബോളിവുഡ് മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ട് പറയുന്നത്.